പങ്കാളി സന്തോഷം തന്റെ ജീവിത പങ്കാളിയെ അന്വേഷിച്ചു കൊണ്ട് ഇന്ന് നമ്മോടൊപ്പം എത്തിയിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിൽ നിന്നും ഒരു വധുവാണ് ആദ്യ വിവാഹം വയസ്സ് ഇരുപത്തി ഈ സഹോദരിയുടെ ജീവിത പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടും കൂടുതൽ വിവരങ്ങളും നോക്കിയാലോ ലഭ്യ നിങ്ങൾക്കായി വധുവിന്റെ ഉയരം നൂറ്റി എഴുപത്തിരണ്ട് സെന്റിമീറ്റർ വെയിറ്റ് വരുന്നത് ആവശ്യത്തിന് തടിയാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത് നിറം വെളുപ്പാണ് വിദ്യാഭ്യാസ യോഗ്യത പി ജി എക്കണോമിക്സ് മതപഠനം പ്ലസ് ടു സാമ്പത്തികം കുറവാണ് പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് നോക്കാം ദീനിബോധമുള്ള വരനായിരിക്കണം വരന്റെ പ്രായം ഇരുപത്തി ഒമ്പത് വരെ ആകാം വിദ്യാഭ്യാസം മിനിമം ഡിഗ്രി അതിൽ കൂടുതലും ആവാം അതോടൊപ്പം പറഞ്ഞിരിക്കുകയാണ് അത്യാവശ്യം നല്ല ജോലി ഉണ്ടായിരിക്കേണ്ടതാണ് പെൺകുട്ടിയുടെ തുടർ പഠനം അനുവദനീയമാണ് ജോലിക്ക് പോകാൻ സമ്മതമായിരിക്കണം മറ്റു ഡിമാൻഡുകൾ ഒന്നുമില്ല പരിഗണിക്കുന്ന ജില്ല തൃശൂർ പാലക്കാട് മലപ്പുറം ഈ ആലോചനയെ മുന്നോട്ട് പോവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യുക ഇവരുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കൈമാറുന്നതാണ് അതുപോലെ എന്താണ് അതെ ഇതുപോലെ ഐഡന്റിറ്റി വെളിപ്പെടുത്താതെ നിങ്ങളുടെ പരസ്യം ചാനൽ വഴി ചെയ്തു തരണമെങ്കിൽ ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യുക നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി ഞങ്ങൾക്ക് അതിലേറെ സന്തോഷം ഇതൊരു മാട്രമോണിയോ വിവാഹ ഗ്രൂപ്പോ അല്ല നമുക്കിടയിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം മറ്റു പല കാരണത്താൽ തന്റെ വിവാഹ ജീവിതം വൈകിയവർ തന്റേതല്ലാത്ത കാരണത്താൽ വിവാഹബന്ധം വേർപ്പെടുത്തേണ്ടി വന്നവർ ഇവിടെ പാവപ്പെട്ടവനെന്നോ പണക്കാരനോ എന്നില്ല എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവർക്കും തന്റെ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ ഞാൻ നിങ്ങൾക്കിടയിൽ ഒരു വഴിക്കാട്ടി നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നവെങ്കിലും ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെങ്കിലും ഷെയർ ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക താഴെ കാണുന്ന ബെൽബട്ടൺ എനേബിൾ ചെയ്ത് തന്റെ ജീവിത പങ്കാളിയെ കണ്ടെത്തുക